ഹായ്, നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാന്ന് ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ ചുള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു പതിമൂന്ന് സെന്റ് സ്ഥലം, പിന്നെ ദാ ഈ കാണുന്ന ഒരു കിടിലം മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള നല്ലൊരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി ഒക്കെ ഇതേപോലെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാക്കണ ഈ റോഡ് വരുന്ന ചുള്ളിക്കരന്ന് വരുന്ന റോഡാട്ടോ. ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊട്ടോടി പോണ റോഡാണ്. ചുള്ളിക്കര നമുക്ക് ഏകദേശം അര കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ പ്ലോട്ട് വരുന്ന നമുക്ക് ഇതാക്കണ ഈ റോഡ് ഈ വഴിക്കാണ് പോയിട്ട് അവിടെയാണ് വരുന്നത് കേട്ടോ. പതിമൂന്ന് സെന്റ് സ്ഥലം, അതിനകത്ത് കിട്ടില്ല ഒരു വീടാണ്. അപ്പൊ എന്താ ബസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ബസ് റൂട്ടുള്ളതാണ് കേട്ടോ. എപ്പോഴും ബസ്സുള്ളതാണ്. കാഞ്ഞങ്ങാടിനാണെങ്കിലും പാണത്തൂരിനാണെങ്കിലും ഒക്കെ ഇഷ്ടംപോലെ ബസ്സും സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരുങ്ങി നമുക്ക് ഇവിടെ റോട്ടുമേക്കോട് വന്ന് നിന്നാ മതി, എപ്പോഴും ബസ് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് സ്ഥലത്തോട്ടൊന്ന് പോയി നോക്കല്ലേ?
പോയി നോക്കാം അല്ലേ?
ആയിക്കോട്ടെ, നമുക്ക് പോയി നോക്കാം വാ. അപ്പൊ ഇതാക്കണ ഈ റോഡ് വരുന്ന നമുക്ക് നമ്മളെ പ്ലോട്ടിലോട്ട് പോണ റോഡാട്ടോ. ഇവിടെ നോക്കിയാൽ കാണാൻ തന്നെയാണ്. പിന്നെ അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അയൽവാസികളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വീടുകളുണ്ട്. അങ്ങോട്ടൊക്കെ ഒരുപാട് പുതിയ വീടിന്റെ ഒക്കെ വർക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതാ അവിടെയാണ് നമ്മളെ വീട് വരുന്നത് കേട്ടോ. എളുപ്പം വരും. പിന്നെ നമുക്ക് ഇവിടുന്ന് കാഞ്ഞങ്ങാടിന് വെറും ഇരുപത്തി ആറ് കിലോമീറ്റർ ദൂരാണ് വരുന്നത്. അതേപോലെ നമുക്ക് നീലേശ്വരത്തിനാണെങ്കിൽ ഒരു ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ ദൂരം. അതേപോലെ നമുക്ക് കാസർഗോഡിന് വെറും മുപ്പത്തൊമ്പത് കിലോമീറ്റർ ദൂരം കേട്ടോ. പിന്നെ നമുക്ക് ബദിയടുക്കയിലോട്ട് പോ ബന്തടുക്കയിലോട്ട് പോകാന്നുണ്ടെങ്കിൽ വെറും പതിനേഴ് കിലോമീറ്റർ ദൂരാണ്. അടുത്ത അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കാഞ്ഞങ്ങാടാണ് വരുന്നത് കേട്ടോ. ഇനി ഇങ്ങോട്ട് നോക്കിയാ നിങ്ങള്, ഇതാണ് നമ്മളെ പറഞ്ഞിട്ടുള്ള വീട് കേട്ടോ. എന്താ സ്റ്റൈല്, കീട്ടിലും വീട് അങ്ങോട്ട് നോക്കി നിങ്ങൾ അതിന്റെ ഒരു വൈബ് നോക്കി, എന്താ സ്റ്റൈല്. മൊത്തം പതിമൂന്ന് സെന്റ് സ്ഥലമാണ്. അതിനകത്ത് മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എന്ന് വേണ്ട എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വീട്. അങ്ങോട്ട് കണ്ടോളി, അവിടെ നോക്കി അതിന്റെ ആ സ്റ്റൈൽ നോക്കി.
പോയി നോക്കാം നമുക്ക്,
പുറത്തുനിന്നുള്ള വ്യൂ കണ്ടില്ല നിങ്ങള്? ഇനി നമുക്ക് പോയി നോക്കല്ലേ.
പോയി നോക്കാം അല്ലേ?
അപ്പൊ നമ്മൾ പ്ലോട്ടിലോട്ട് വരുമ്പോ ഒക്കെ നോക്കിക്കാണെങ്കിൽ ചുറ്റും മതിലൊക്കെ കെട്ടി ഇങ്ങനെ കിടക്കട്ടെ, ബൗണ്ടറി എല്ലാം തിരിച്ചിങ്ങനെ കിടക്കാണ്. ഫുള്ള് ചുറ്റുഭാഗം പതിമൂന്ന് സെന്റ് മൊത്തത്തിലിട്ടോ. ഇപ്പൊ കുറച്ചിങ്ങനെ ചെറുങ്ങനെ കാട് കയറി കിടക്കണ ഇങ്ങനെ കാണും നിങ്ങള്. കാരണം ഓണർ ഇപ്പൊ സ്ഥലത്തില്ലാത്തോണ്ടാണ്. ഇപ്പൊ ഇവർക്ക് വേറെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വീട് ഇപ്പോ ഇവര് സെയിലിന് ഇട്ടേക്കാണ്. അപ്പൊ അവരിപ്പോ താമസം കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടാണ് കേട്ടോ. വെള്ളത്തിന്റെ സൗകര്യത്തിന് കുടിക്കാൻ അതാ ബോർവെല്ലാണുള്ളത്. വെള്ളം ഇഷ്ടം പോലുള്ളതാണ്, ഫുൾ ടൈം വെള്ളമുള്ളതാണ് കേട്ടോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പോയൊക്കെ വരും. അപ്പൊ മിറ്റൊക്കെ നോക്കിയാൽ ഫുൾ ഇന്റർലോക്ക് എല്ലാം ചെയ്ത് നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ വണ്ടികളൊക്കെ രണ്ടോ മൂന്നോ വണ്ടികളൊക്കെ കൊണ്ടുവന്ന് നിർത്താനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഒരു പുല്ലോ കാടോ കാര്യങ്ങളോ ഒന്നും മുളയ്ക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇന്റർലോക്ക് എല്ലാം ചെയ്ത് നല്ല വൃത്തിക്ക് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീടിന്റെ ഫ്രണ്ട് തന്നെ അതേപോലത്തെ കവുങ്ങൾ ഏകദേശം ഒരു അഞ്ചാറ് കവുങ്ങൾ കേട്ടോ ഈ ഒരു സൈഡ് വഴി തന്നെ. പിന്നെ നല്ല കായ്ക്കുന്ന തെങ്ങ് ഏകദേശം ഒരു എട്ട് ഒമ്പതോളം തെങ്ങുകളാണ് ഇതേപോലെ നല്ല കായ്ക്കുന്നത് കേട്ടോ. ഇപ്പൊ വീട്ടിലാവശ്യത്തിനൊക്കെ ഇഷ്ടംപോലെ അത്യാവശ്യം തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് തന്നെയാണ്.
ഇതേപോലത്തെ ഒരു വീടാണ് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ. നോക്കാൻ നിങ്ങൾ
ഒരുപാട് ആൾക്കാർക്ക് പല പല ആഗ്രഹങ്ങളുള്ള പല പല ഡിസൈനുള്ള വീടുകളൊക്കെ ആയിരിക്കും ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മളെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സെയിലിനുള്ളത്. അപ്പോൾ എല്ലാം എല്ലാവർക്കും മേടിക്കാനെന്നൊന്നും എല്ലാ എല്ലാവരെ കൊണ്ടും കഴിയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ ഓരോ വീടിന്റെ ഡിസൈനും വ്യത്യസ്തമായ ഡിസൈനുകളാട്ടോ. നിങ്ങളെ നിങ്ങൾക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഭാവിയിൽ നിങ്ങൾക്ക് ഇതേപോലുള്ള വീടുകളൊക്കെ പണിയാം. അത് നല്ല മനോഹരമായുള്ള രീതിയിലൊരു ഡിസൈൻ, വ്യത്യസ്തമായൊരു ഡിസൈനിലാട്ടോ ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉൾവശങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമുക്ക് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ആയിക്കോട്ടെ, നമുക്ക് പോയി നോക്കാം വീടിന്റെ അകത്തെ. അപ്പൊ ഞാൻ അധികം പറഞ്ഞ സമയം കളയില്ല കേട്ടോ. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പോർച്ച് കണ്ടില്ലേ, വലിയ പോർച്ചാണ്. എല്ലാ വണ്ടി ഏത് വണ്ടി വേണേലും നേരെ കൊണ്ടുപോയി നമുക്ക് പോർച്ചിലോട്ട് കൊണ്ടുപോയി നിർത്താനൊക്കെ സൗകര്യം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വീടിന്റെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് കാണാം. സിറ്റ് ഔട്ട് നോക്കി നിങ്ങൾ വലിയ സിറ്റ് ഔട്ട് ആണ്, നല്ല നീളൻ വരാന്തൊക്കെ ആയിട്ടുള്ള വലിയ സിറ്റ് ഔട്ടാണ്. സ്റ്റെപ്പ് ഒക്കെ കണ്ടില്ലേ, നല്ല നീളമുള്ള സ്റ്റെപ്പ് കേട്ടോ, വലിയ സ്റ്റെപ്പും കാര്യങ്ങളും. ഇതിന്റെ ഒരു ഫ്രണ്ടത്തെ ഒരു തൂണൊക്കെ കണ്ടില്ലേ, ഇതിന്റെ ഒക്കെ ഒരു എടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ലൊരു ഡിസൈനിലാണ് ഈ ഒരു വീടിന്റെ എല്ലാ പണിയും കഴിച്ചിട്ടുള്ളത് കേട്ടോ. ഏകദേശം ആറ് വർഷമായിട്ടുള്ള ഈ ഒരു വീടിന്റെ എല്ലാ വർക്കും കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് നോക്കി ഇതിന്റെ ഒരു ഫ്രണ്ട് എന്നുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഫ്രണ്ടിൽ തന്നെ ഇതാ ഇതിന്റെ ജനലൊക്കെ കണ്ടില്ലേ, രണ്ട് സൈഡിലും നാല് പാളി ജനലുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കുന്ന ടൈലൊക്കെ നോക്കിയാൽ ബ്ലാക്ക് കളറിലുള്ള ടൈൽ, നല്ലൊരു ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തോട്ട് പോവല്ലേ, അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഡോറൊക്കെ നോക്കിയാൽ ഫുള്ള് മരത്തിന്റെ ഇതിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് ഭാഗത്തുള്ള നാല് പാളി ജനലുകളൊക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അകത്തോട്ടൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. ഇതാ അകത്തോട്ട് വരുമ്പോ ഇതാണ് നമ്മൾ ഈ ഒരു വീടിന്റെ ഹാൾ കേട്ടോ. ഹാളൊക്കെ നല്ല സൗകര്യമുള്ള ഹാളാണ്. ഇപ്പൊ വീട്ടിൽ വല്ല ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സോഫ സെറ്റൊക്കെ ഇട്ടിരിക്കാൻ സൗകര്യത്തിനുള്ള അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതിനുള്ള ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടാണ് വീടിന്റെ പണി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ആറ് വർഷമായിട്ടുള്ള ഈ ഒരു വീടിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നിലമൊക്കെ നോക്കിയാൽ ഫുള്ള് നല്ല കളറ്, നല്ലൊരു കളർ ടൈലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഭംഗി ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ റൂഫും കാര്യങ്ങളൊക്കെ നോക്കിയേ എവിടെ.
ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഞങ്ങള്.
ഇനി നമ്മൾ ഈ ഒരു വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ റൂം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ റൂം ഒന്ന് കാണാം കേട്ടോ. ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് ആദ്യത്തെ റൂം വരുന്നത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള വലിയ റൂമാണ് കേട്ടോ. രണ്ട് ഭാഗത്തും ഇതാ കുറെ ജനലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്ത് മൂന്ന് കള്ളി ജനല് വരുന്നുണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് നാല് കള്ളി ജനല് വരുന്നുണ്ട്. ഫ്രണ്ടിലോട്ടുള്ള കാഴ്ച ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ജനലൊക്കെ തുറന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പുറത്തോട്ടൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ ഉള്ളതാണ്. പിന്നെ എവിടെയും ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. റൂമൊക്കെ നല്ല നീറ്റായി കിടക്കുന്നതാണ്. ഈ റൂമിന് അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. പിന്നെ നോക്കിയേ ഷെൽഫെല്ലാം വലിയ ഷെൽഫാണ് വരുന്നത്. കപ്പാട്ടൊക്കെ ആക്കി കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇനി ഇതാ ഇനി അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്.
ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി മെറ്റീരിയലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നിലവിലിപ്പോ അവര് താമസമല്ല കേട്ടോ ഇവിടെ.
പിന്നെ നിലമൊക്കെ ഫുള്ള് വൈറ്റ് കളറിൽ നമ്മൾ ഹാളിൽ കണ്ട അതേ ഡിസൈൻ ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത റൂം തന്നെ അവിടെയാണ് വരുന്നത് കേട്ടോ. ഹാള് നല്ല നീളമുള്ള വലിയ ഹാളാണ്. നോക്കി, വീട്ടില് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്പേസ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡൈനിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അപ്പൊ ഈ ഒരു ഭാഗത്ത് നോക്കി നാല് കള്ളി ജനലാണ് വരുന്നത്. എല്ലായിടത്തും വലിയ ജനൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത രണ്ടാമത്തെ റൂം ഇതാ ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഈ ഇതൊന്ന് കാണാം നമുക്ക്, വാ. അപ്പൊ റൂമുകളൊക്കെ വലിയ റൂമിന് എല്ലാ റൂമും വലിയ റൂമുകളാണ്. നോക്കി, എവിടെയോ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതാ ജനൽ ഇതാ ഈ ഒരു ഭാഗത്ത് നാല് കള്ളി ജനൽ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് മൂന്ന് കള്ളി ജനലാണ് വരുന്നത്. നിലമൊക്കെ നേരത്തെ കണ്ട അതേ ടൈൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ നമുക്ക് റാക്കെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇതാ പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. രണ്ട് റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ വീടിന്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കാണാം, അടുത്ത മൂന്നാമത്തെ റൂം വരുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെ ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേണമെങ്കിൽ ഒരു ടി വി സ്റ്റാൻഡ് എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും ഇരുന്ന് കാണാനൊക്കെ നല്ല സ്പേസ്, നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് വാഷിംഗ് ഏരിയ എല്ലാം വരുന്നത്. വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ഏരിയ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഒക്കെ വരുന്നുണ്ട്. ബാത്റൂം ഒക്കെ ആണെങ്കിലൊക്കെ നല്ല ടൈലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് മൂന്നാമത്തെ റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ് മൂന്നാമത്തെ റൂം വരുന്നത്. ഈ റൂം നമ്മൾ നേരത്തെ കണ്ട പോലെ വലിയ റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് കപ്പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാം സെയിം തന്നെയാണ്. എല്ലാ റൂമും മൂന്ന് റൂമും സെയിം ആയിട്ടാണ്. രണ്ട് ഭാഗത്തും ജനലും എല്ലാം വരുന്നുണ്ട്. അപ്പൊ റൂമുകളൊക്കെ കണ്ടേ, റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ് കേട്ടോ. എല്ലായിടത്തും നല്ല കളർ ടൈലാണ് എല്ലായിടത്തും ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തത് കാണാനുള്ള അടുക്കളയൊക്കെ കേട്ടോ. അടുക്കളയും വർക്കേരിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇനി നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് കാണാൻ പോയൊക്കെയാലോ?
പോയി നോക്കാം അല്ലേ?
ആ അപ്പൊ ഇങ്ങോട്ട് അടുക്കള ഈ ഒരു ഭാഗത്തെ നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ കേട്ടോ, അടുക്കളയൊക്കെ വലിയ അടുക്കളയാണ്. നല്ല ഡിസൈൻ ടൈലാണ് അടുക്കളയിൽ ഇട്ടിട്ടുള്ളത്. നോക്കി, അടുക്കളയൊക്കെ നല്ല വെറൈറ്റി നല്ലൊരു മോഡലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പാതകവും കാര്യങ്ങളൊക്കെ ആണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസുള്ള വലിയ പാതകമാണ്. അതുപോലെ നമുക്ക് ഫാബ്രിക്കേഷൻ വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോറേജ് സ്പേസ് എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ നോക്കിയേ, ഷെൽഫ് എല്ലാം ഫുള്ള് സ്ലൈഡിങ് ഗ്ലാസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് എല്ലാ വർക്കും ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്തും അതുപോലെ നമുക്ക് ഷെൽഫ് വരുന്നുണ്ട്. നോക്കിയേ, അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കെല്ലാം ചെയ്തിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു ഇത് കേട്ടോ. ഷെൽഫും കാര്യങ്ങളൊക്കെ അതുപോലെ റാക്കെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നാല് കള്ളി ജനലെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് അപ്പൊ അടുക്കളയൊക്കെ നല്ല ഭംഗിയുള്ള നീറ്റായിട്ടുള്ള വൃത്തിയുള്ള ഒരു അടുക്കളയാണ്. വലിയ അത്യാവശ്യം എല്ലാവർക്കും രണ്ട് മൂന്നാലാൾക്ക് നിന്ന് തിരിയാനൊക്കെ ഇത്ര ആൾക്ക് നിന്ന് തിരിയാനുള്ള സൗകര്യമുള്ള നല്ലൊരു അടുക്കള.
വയറിങ്ങും പ്ലംബിംഗ് ഒക്കെ എല്ലാം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യുന്നത്. എല്ലാം വർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ആറ് വർഷമായിട്ട് നമ്മൾ ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടോ.
അപ്പൊ നമ്മൾ അടുക്കളയിൽ ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമുക്ക് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ ആണെങ്കിലും വലിയ വർക്ക് ഏരിയ ആണ്. പാത്രം കഴുകാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ അതുപോലെ ഫാബ്രിക്കേഷൻ വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് റാക്കെല്ലാം ഉണ്ട്. പിന്നെ നമ്മളതാ ഈ ഒരു ഭാഗത്ത് ഗ്രില്ലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, വർക്ക് ഏരിയന്റെ ഈ ഒരു ഭാഗത്ത്. പിന്നെ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് പുറത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഓപ്പൺ വർക്ക് ഏരിയ ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഓപ്പൺ വർക്ക് ഏരിയ കേട്ടോ. ഫുള്ള് ഡ്രസ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. വലിയ വരാന്തയായിട്ട് വലിയ അടുക്കളയാണ്. ഇവിടെയാണ് വിറകടുപ്പെല്ലാം വരുന്നത്. വിറകടുപ്പ് ഇനിയിപ്പോ പുറത്ത് വേറെ എക്സ്ട്രാ വേറെ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇവിടെ ഈ ഒരു പുറത്തുള്ള ഈ ഒരു വർക്ക് ഏരിയ തന്നെ ഉണ്ട്. പാതകവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ
വേണേ ഇവിടെയൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാം എല്ലാവരൊക്കെ കൂടി ഇരിക്കുമ്പോൾ അല്ലേ?
ഉം അതെ, വീട്ടിലാരേലും ഗസ്റ്റോ ഫാമിലി എല്ലാവരും കൂടി ഒക്കെ കൂടി ഇരിക്കുമ്പോഴൊക്കെ അതിനൊക്കെ എല്ലാവർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഓപ്പൺ ആയിട്ട് ഇരുന്ന് കഴിക്കാനൊക്കെ. പിന്നെ അവിടെ ഒരു കോമൺ ബാത്റൂമും കൂടെ വരുന്നുണ്ട് നമുക്ക് വർക്ക് ഏരിയ തന്നെ. അതിപ്പോ നിലവിൽ അവർ സ്റ്റോറേജ് ആയിട്ട് വേറെ ഉപയോഗിക്കുകയാണ്. പിന്നെ അതാണ് ഈ ഒരു ഭാഗത്ത് ടൈല് വേറെ കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ പുറത്തൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി കൃഷികളോ അങ്ങനത്തെ ചെടികളോ എന്തെങ്കിലും നടാനൊക്കെ അതിനൊക്കെ ഉള്ള അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളെ അതിരെല്ലാം ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കുന്നതാണ് കേട്ടോ, കണ്ടല്ലേ നിങ്ങള്.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിന്റെ അകത്തെ കാഴ്ചകളും സൗകര്യങ്ങളും ഒക്കെ കേട്ടോ. നല്ല കിടിലൻ ഒരു വീടാണ്. ഇപ്പൊ ഈ ഒരു സ്ഥലങ്ങൾ എടുക്കാൻ പിള്ളേരൊക്കെ സ്കൂളിലോട്ട് പറഞ്ഞു വിടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് നമുക്ക് കൊട്ടോടി തന്നെ സ്കൂളും സൗകര്യങ്ങളുണ്ട്. അതുപോലെ അമ്പലം, പള്ളി, ചർച്ച് എന്ന് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ കൊട്ടോടിയിൽ അതുപോലെ ഒരു ഒരു കിലോ അര കിലോമീറ്ററിന്റെ ഉള്ളിൽ ചെന്ന് ചുള്ളിക്കര എത്തിക്കഴിഞ്ഞാൽ അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സ്ഥലം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഈ ഒരു സ്ഥലങ്ങൾ എടുക്കാനുണ്ടെങ്കിൽ എളുപ്പം പൈസ കൊടുക്കുക, ആധാരം എഴുതുക, സ്ഥലം കയ്യിലാക്കുക, ഉള്ള ചട്ടിയും കുടുക്കയും പാത്രമായിട്ട് നേരെ അങ്ങോട്ട് പോരാ, താമസം തുടങ്ങട്ടെ. ഒരു പണി ഒരു വർക്കോ കാര്യങ്ങളോ നിങ്ങൾക്ക് എക്സ്ട്രാ ഈ ഒരു വീട്ടിലെടുക്കാനുള്ള മൊത്തം പണിയും കഴിഞ്ഞിട്ടുള്ള നല്ലൊരു കിടിലം വീടാണ്.
അപ്പൊ എങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ മാത്രം മാറിയിട്ട് ചുള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം പതിമൂന്ന് സെന്റ് സ്ഥലം. ഈ പുറകിൽ കണ്ട മനോഹരമായുള്ള മൂന്ന് ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു കിടിലം വീടുമാണ് കേട്ടോ വിൽപ്പനയ്ക്കുള്ളത്. പാർട്ടി ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് വെറും പറഞ്ഞാൽ വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതിലൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.